ഹായ്, ഹലോ, നമസ്കാരം. ഇപ്പോൾ പരീക്ഷയുടെ ഒരു സമയമാണ് അല്ലേ? നോട്ടിഫിക്കേഷനൊക്കെ വന്ന് അല്ലേ, നമുക്ക് എഴുതാൻ പറ്റുന്ന കുറേ പരീക്ഷകൾ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി കൺഫർമേഷന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. കൺഫർമേഷൻ വന്നു കഴിഞ്ഞാൽ കൺഫർമേഷൻ കൊടുക്കുന്നു. പരീക്ഷ സമയം വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? പോയി പരീക്ഷ എഴുതുന്നു. പിന്നെ അങ്ങനെ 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയം നമ്മുടെ ആപ്ലിക്കേഷൻ അയച്ച് കൺഫർമേഷന് വേണ്ടി കാത്തിരിക്കുന്ന ഈ സമയം നിങ്ങൾ എന്തായാലും കൺഫർമേഷൻ കൊടുക്കുമെന്നുള്ളത് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണല്ലോ അല്ലേ? പരീക്ഷ എപ്പോൾ വന്നാലും നമ്മൾ എഴുതാൻ തയ്യാറാണ്, കൺഫർമേഷൻ കൊടുക്കാൻ തയ്യാറാണ് എന്ന രീതിയിൽ നിങ്ങൾ ഇരിക്കുകയായിരിക്കും. എൻ്റെ ചോദ്യം അതല്ല, നിങ്ങൾ പരീക്ഷ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്ന ഒരു തീരുമാനം, ഈ പരീക്ഷ ഞാൻ നേടിയെടുക്കും അല്ലേ, പരീക്ഷ ഞാൻ നേടിയെടുക്കും എന്നൊരു ഉറച്ച വിശ്വാസത്തിൽ നിങ്ങൾ ചിലപ്പോൾ ഒരു പക്ഷേ റാങ്ക് ഫയൽ വാങ്ങി വെച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ ഏതെങ്കിലും ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ടാവും, ജോയിൻ ചെയ്തിട്ടുണ്ടാവും, ഓൺലൈൻ അല്ലെങ്കിൽ ഓഫ്ലൈൻ ഏതെങ്കിലും ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും. എന്നിട്ട് കുറച്ച് കാലമൊക്കെ നമ്മളത് ഫോളോ ചെയ്തു. അതിന് ശേഷം ഒരു ബ്രേക്ക് വന്നു, നിങ്ങളുടെ പഠനം എവിടെ എത്തിയിട്ടില്ല. ഓൾറെഡി അപ്ലൈ ചെയ്തതുകൊണ്ട് കൺഫർമേഷൻ വരുമ്പോൾ കൺഫർമേഷൻ കൊടുക്കാമെന്നും കൺഫർമേഷൻ വന്ന് കൊടുത്ത ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, പരീക്ഷ വരുമ്പോൾ പോയി എഴുതാമെന്നൊക്കെ രീതിയിൽ ഇങ്ങനെ ചിന്തിച്ചിരിക്കുകയായിരിക്കും. അതല്ലെങ്കിൽ ഇപ്പം ഞാൻ പറഞ്ഞതുപോലെ ആ നോട്ടിഫിക്കേഷൻ വന്ന ആവേശത്തിൽ കയറി അപ്ലൈ ചെയ്തു, ആ സമയത്ത് തന്നെ നമ്മളൊരു റാങ്ക് ഫയൽ വാങ്ങി വായിക്കാൻ അങ്ങോട്ട് തുടങ്ങി, ഒരു 1-2 ആഴ്ചയൊക്കെ വായിച്ചിട്ടുണ്ടാവും. വായിച്ചു കഴിഞ്ഞ് ആ ഒരു ചൂടങ്ങോട്ട് ഇറങ്ങിയതോടുകൂടി അവിടെ വെച്ച് ബ്രേക്ക് ചെയ്ത് നിർത്തിയിരിക്കുക. റീസ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. ആഗ്രഹം റീസ്റ്റാർട്ട് ചെയ്യണമെന്ന ആഗ്രഹം കുറേ ദിവസമായിട്ട് നമ്മളിങ്ങനെ ആഗ്രഹിച്ചിരിക്കുകയായിരിക്കും. പക്ഷേ ഇതുവരെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, റീസ്റ്റാർട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല അല്ലേ? പഠിക്കാനിരിക്കുന്ന സമയത്ത് നോട്ടിഫിക്കേഷൻ വരുന്നു. എന്തിൻ്റെ നോട്ടിഫിക്കേഷൻ? മൊബൈലിലെ നോട്ടിഫിക്കേഷൻ വരുന്നു. അപ്പോൾ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ആ നോട്ടിഫിക്കേഷൻ്റെ പുറകെ പോയി നമ്മുടെ സമയം എങ്ങനെ പോകും? പിന്നെ വിചാരിക്കും കാലത്ത് എഴുന്നേറ്റ് നേരത്തെ പഠിക്കാം, അല്ലെങ്കിൽ ഇന്ന് രാത്രി ഫുള്ള് നേരെ കിടന്നുറങ്ങിയിട്ട് രാവിലെ നേരത്തെ എഴുന്നേറ്റ് പഠിക്കാം. ഇതൊക്കെ പ്ലാനിങ് മാത്രമായിട്ട് ഒതുങ്ങി നിൽക്കുകയാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ പഠനം എങ്ങും എത്തിയിട്ടില്ല, നിങ്ങളൊരു സ്റ്റക്കായിട്ട് നിൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിർബന്ധമായിട്ടും നാളെ മുതൽ എന്ത് ചെയ്യുക, പഠിച്ചു തുടങ്ങുക. ഓക്കെ, നാളെ മുതൽ പഠിച്ചു തുടങ്ങുക. ഇന്ന് വേണ്ട, ഇന്ന് പഠിക്കണ്ട പറയും, ഇന്ന് പഠിക്കാൻ പറയും, നാളെ എന്ന് പറയുന്നതില്ല എന്ന രീതിയിൽ പറയും. നാളെ മുതൽ പഠിച്ചു തുടങ്ങുക. നിങ്ങൾ എങ്ങനെ പഠിച്ചു തുടങ്ങണം, നിങ്ങളുടെ ബുദ്ധിമുട്ട് എന്താണെന്ന് ആദ്യം മനസ്സിലാക്കുക. നിങ്ങളുടെ ബുദ്ധിമുട്ട് കൺസിസ്റ്റൻസി നിലനിർത്താൻ കഴിയുന്നില്ല, ഒരു സ്ഥിരമായിട്ട് നമുക്ക് പഠിക്കാൻ കഴിയുന്നില്ല, ഒരു ദിവസം പോലും ബ്രേക്ക് എടുക്കാതെ നമുക്ക് പഠിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ അങ്ങനെയാണ്, അതാണ് നിങ്ങളുടെ ബുദ്ധിമുട്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം നിങ്ങൾ എന്ത് ചെയ്യുക, മൂലകാരണം കണ്ടെത്തുക. എന്നിട്ട് അത് ജസ്റ്റ് ഒന്ന് പേപ്പറിൽ കുറിച്ച് വയ്ക്കുക. നിങ്ങളുടെ പ്രശ്നം എന്താണ്? ഇപ്പോൾ മൊബൈൽ നോട്ടിഫിക്കേഷൻ വരുന്നതാണോ നിങ്ങളുടെ പ്രശ്നം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ആണോ ബുദ്ധിമുട്ട്? ഇനി അങ്ങനെ ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ അവസാനം വന്നെത്തുന്ന ഒന്നുണ്ടാവും, മടിയാണ് നമ്മുടെ പ്രശ്നം എന്നാണ് നിങ്ങൾ അവസാനം ഇങ്ങനെ നോക്കിയ സമയത്ത് നിങ്ങൾക്ക് മടിയാണ് നിങ്ങളുടെ പ്രശ്നമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ മടി മാറ്റാൻ വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്, ബോധപൂർവം ചെയ്യേണ്ടതുണ്ട്. ഒറ്റ ദിവസം കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല. ആ മടി മാറ്റി വെച്ച് അങ്ങോട്ട് പഠിച്ച് അല്ലേ, സിലബസ് മുഴുവൻ തീർത്ത് നമ്മുടെ പരീക്ഷ എഴുതി അങ്ങനെ പാസ്സാവുക എന്നുള്ളതൊക്കെ വളരെ റെയറായിട്ട് ചെയ്യാൻ കഴിയുള്ളൂ. അങ്ങനെ നമുക്ക് ഒരു എടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ ഈ ഒരു സിറ്റുവേഷനിൽ ഇപ്പോൾ എത്തില്ല. നമ്മൾ അന്ന് നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് തന്നെ, അപ്ലൈ ചെയ്ത സമയത്ത് തന്നെ ഉണ്ടായിരുന്ന ആ തീരുമാനത്തിൽ തന്നെ നിങ്ങൾ ഉറച്ചു നിന്നതാണെങ്കിൽ നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു ചിന്തയ്ക്കേണ്ട ആവശ്യമേ വരില്ല. നമ്മൾ ഭയങ്കര പ്രോപ്പറായിട്ട് എന്ത് ചെയ്യുന്നുണ്ടാവും, പഠിക്കുന്നുണ്ടാവും. പക്ഷേ അത് സാധിക്കുന്നില്ല. അതിൻ്റെ കാരണം നമ്മളിങ്ങനെ കംഫർട്ട് സോണിൽ നിൽക്കാൻ വേണ്ടി നമ്മുടെ ബ്രെയിൻ എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, ആ ഇന്നിപ്പോൾ പഠിച്ചത് മതി, ബാക്കി നാളെ പഠിച്ചൂടെ അല്ലേ, ഇപ്പോൾ കിടന്നുറങ്ങിയാൽ സുഖമായിട്ട് കിടന്നുറങ്ങാം, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു സിനിമയ്ക്ക് പോയി കഴിഞ്ഞാൽ നാളെ മുതൽ നമ്മൾ ഫ്രഷ് സ്റ്റാർട്ട് ചെയ്യുന്നു അല്ലേ, നാളെ ഫ്രഷ് സ്റ്റാർട്ട് ചെയ്യുന്നു. ഇത് നമ്മൾ കുറേ ആയിട്ട് അല്ലേ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇങ്ങനെ മാറ്റി വെച്ച് മാറ്റി വെച്ച് മാറ്റി വെച്ച് നമ്മൾ എവിടെ എത്താതെ അല്ലേ. എന്നാൽ നമുക്ക് ഭയങ്കര റിഗ്രറ്റ് ഉണ്ടാവും, നമ്മളിങ്ങനെ ഒരു ഉൾക്കുത്തലുണ്ടാവും, കഴിയുന്നില്ലല്ലോ. നമുക്ക് പഠിക്കുന്നൊരു സുഹൃത്തുണ്ടെങ്കിൽ ആ പഠിക്കുന്ന സുഹൃത്തിനെ ചിലപ്പോൾ നിങ്ങൾ അവോയ്ഡ് ചെയ്തിട്ടുണ്ടാവും. മറ്റൊന്നും കൊണ്ടല്ല, ആൾക്ക് എപ്പോഴും എന്തേ സംസാരിക്കാനുള്ളൂ, പഠനത്തെക്കുറിച്ച് സംസാരിക്കാനുള്ളൂ. നമുക്കാണെങ്കിൽ പഠിക്കാൻ വലിയ താല്പര്യമില്ല. അങ്ങനെ നിങ്ങൾ ഇതിപ്പോൾ ഞാൻ പറഞ്ഞ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളെ കണക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഒരു സാധ്യത, അങ്ങനെ ഒരു കണക്ഷൻ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ പഠിക്കുന്ന രീതിയിൽ നിന്നൊക്കെ മാറി ഉള്ള ഒരു പഠനമാണ് നിങ്ങൾക്ക് വേണ്ടത്. അതുപോലെ തന്നെ നിങ്ങൾ സ്വയം പഠിക്കുന്ന ഒരാളാവുമ്പോഴാണ് തീർച്ചയായിട്ടും എന്ത് സംഭവിക്കുന്നത്, ബ്രേക്ക് എടുക്കാൻ തോന്നുന്നത്. സ്വയം പഠിക്കുന്ന ആളായതുകൊണ്ടാണ് ബ്രേക്ക് എടുക്കുന്നത്. എന്നാൽ നിങ്ങളെ പഠിപ്പിച്ചു തരാൻ ഒരാളുണ്ട്, ലൈവായിട്ടൊരു ക്ലാസ് വെക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ ലൈവ് ക്ലാസ് നമ്മൾ സ്കിപ്പ് ചെയ്യില്ല എന്നുള്ളൊരു തീരുമാനം മാത്രം എടുത്താൽ മതി. ലൈവ് ക്ലാസ് സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആ ക്ലാസ് നഷ്ടപ്പെടുന്നു എന്നുള്ളൊരു ബോധമുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും, അറ്റൻഡ് ചെയ്യും. ഇതിപ്പോൾ സംഭവിക്കുന്നത്, നമ്മളൊരു റാങ്ക് ഫയൽ വാങ്ങി, അല്ലെങ്കിൽ ഒരു കോച്ചിങ് സെൻറ്ററിൽ നമ്മൾ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്തു, ആ കോഴ്സ് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് തുറന്നു നോക്കാം, റാങ്ക് ഫയൽ എപ്പോൾ വേണമെങ്കിലും തുറന്നു നോക്കാം എന്നൊരു സൗകര്യം നമുക്ക് കിട്ടുമ്പോൾ ആ നാളെ നോക്കാമെന്ന് പറഞ്ഞാൽ അടച്ചു വെക്കുകയാണ്. പക്ഷേ നേരെ മറിച്ച് ചിന്തിച്ച് നോക്കൂ, ലൈവ് ക്ലാസ് ഉണ്ട്. നിങ്ങൾക്കൊന്ന് ആലോചിക്കാം, ഇപ്പോൾ ജോയിൻ ചെയ്യാൻ പോകുന്ന സമയത്ത് ലൈവ് അറ്റൻഡ് ചെയ്യാൻ കഴിയുമോ എന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ ലൈവ് അറ്റൻഡ് ചെയ്യാൻ കഴിയും. പക്ഷേ എല്ലാ ദിവസവും കഴിയുമോ എന്ന് ചോദിച്ചാൽ കഴിയും. പക്ഷേ നമ്മൾ സ്വയം വിചാരിക്കണം അല്ലേ. അങ്ങനെ സ്വയം വിചാരിച്ച് ലൈവ് അറ്റൻഡ് ചെയ്യാൻ കഴിയുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും Page 3 അക്കാദമിയുടെ രാത്രി 9 മണി മുതൽ 10:30 വരെയും രാവിലെ 4:30 മുതൽ 5:45 വരെയും നീണ്ടു നിൽക്കുന്ന ലൈവ് ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യണം. ഇപ്പോൾ ഈ രാത്രിയും രാവിലെയായിട്ട് ഏകദേശം ഒരു 3 മണിക്കൂറിൽ താഴെയുള്ള ലൈവ് ക്ലാസ് കൊണ്ട് സിലബസ് തീർക്കാൻ കഴിയുമോ? തീർച്ചയായിട്ടും കഴിയില്ല ഇല്ലേ. ഇല്ലാത്തത് ഇല്ല എന്ന് തന്നെയാണ്, കഴിയില്ല. കാരണം നമുക്ക് സിലബസ് വലുതായിട്ട് പഠിക്കാനുണ്ട്, സ്കൂൾ പാഠപുസ്തകം മുഴുവനായിട്ട് പഠിക്കണം. നമ്മുടെ പരീക്ഷ ഒരു +2 ലെവൽ എക്സാമാണ്. അപ്പോൾ +2 നിലവാരത്തിൽ ചോദ്യങ്ങൾ വരും.
അപ്പോൾ നന്നായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണം. കോമ്പറ്റീഷൻ കൂടുതലാണ്. നമുക്ക് പഠിക്കുക എന്നുള്ളതും സിലബസ് തീർക്കുക എന്നതും ഉപരി ജോലിയിലേക്ക് എത്തുക എന്നുള്ളതാണല്ലോ പ്രധാനം. അപ്പോൾ 2.75 മണിക്കൂർ അല്ലെങ്കിൽ 3 മണിക്കൂർ കൊണ്ട് ലൈവ് കൊണ്ട് ഒന്നും തീരില്ല. ഒരു ദിവസം 3 മണിക്കൂർ പഠിച്ചാൽ മതിയോ? പോരാ. ലൈവ് ക്ലാസ് മാത്രം 3 മണിക്കൂർ നിങ്ങൾ അറ്റൻഡ് ചെയ്യുകയും ബാക്കി നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ഈ 3 മണിക്കൂർ പഠിച്ചു കഴിഞ്ഞാൽ പഠിക്കാനൊരു ഇൻട്രസ്റ്റ് നിങ്ങൾക്ക് വരും, അത് ഉറപ്പാണ്. അപ്പോൾ പഠിക്കാൻ നിങ്ങൾക്കൊരു ഇൻട്രസ്റ്റ് തരാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്ഥിരമായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടാക്കാനും വേണ്ടി Page Three അക്കാദമിയിൽ മെൻറ്ററുടെ നേതൃത്വത്തിൽ എല്ലാ ദിവസവും ലൈവ് ക്ലാസ് ഉണ്ട്. ഈ ലൈവ് ക്ലാസ് മാത്രമല്ല, ലൈവ് ക്ലാസ് എന്ന് പറഞ്ഞാൽ ലൈവിൽ ക്ലാസ് എടുക്കുകയാണ് മെൻറ്റർ, ക്വസ്റ്റ്യൻ ചോദിക്കും, അതിന് എക്സാംസ് കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ മറ്റ് സ്റ്റുഡൻസ് പഠിക്കുന്നതും അവരുടെ എക്സാമിൽ കിട്ടുന്ന മാർക്കൊക്കെ നമുക്കറിയാൻ പറ്റും. ഓക്കെ, നമുക്കറിയാൻ പറ്റും. ആ പഠനം നമുക്ക് വളരെയേറെ യൂസ്ഫുള്ളാണ്. എന്തിന്? നമ്മളെ ഒരു ട്രാക്കിലേക്ക് കൊണ്ടുവരാൻ. ഒരു ട്രാക്കിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ സുഖമാണ്. നിങ്ങൾ പഠനത്തിൻ്റെ ഒരു ട്രാക്കിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ എന്ത് ചെയ്തോളും, പഠിച്ചോളും. കാരണം നിങ്ങൾക്ക് അതിനുള്ള കപ്പാസിറ്റി ഉണ്ട്. അങ്ങനെയുള്ള കപ്പാസിറ്റി ഉള്ള ആളായതുകൊണ്ടാണല്ലോ നിങ്ങൾ കേട്ടറ്റും അല്ലെ BEd TTC ഒക്കെ കഴിഞ്ഞ് നിങ്ങൾക്ക് മാത്രം എഴുതാൻ പറ്റുന്ന LPUP ആയിട്ട് നിങ്ങളിങ്ങനെ നിൽക്കുന്നത്, അത് അപ്ലൈ ചെയ്ത് നിൽക്കുന്നത്. പഠിച്ചോ ഇല്ലയോ എന്നുള്ളതൊക്കെ വേറെ, നിങ്ങൾക്ക് കഴിയും. പക്ഷെ ആ ട്രാക്കിലേക്ക് എത്താനുള്ളൊരു ബുദ്ധിമുട്ടാണ്. എന്തും തുടങ്ങാനാണ് ബുദ്ധിമുട്ട്, തുടങ്ങിക്കഴിഞ്ഞാൽ നിലനിർത്താനാണ് ബുദ്ധിമുട്ട്. തുടങ്ങാൻ ഒരു ബുദ്ധിമുട്ടുണ്ട്, ഇനി തുടങ്ങിക്കഴിഞ്ഞാൽ നിലനിർത്താൻ ബുദ്ധിമുട്ടാണ്. നിങ്ങളെന്തായാലും തുടങ്ങി നിലനിർത്തുകയേ ഇനി നിങ്ങൾക്ക് വേണ്ടൂ. നിലനിർത്തിയാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും വിജയിക്കാൻ പറ്റും. അപ്പോൾ ഈ വരുന്ന മാർച്ച് 4 തിങ്കളാഴ്ച Page Three അക്കാദമിയിൽ ഒരു കോഴ്സ് അവൈലബിൾ ആണ്. സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, പുതിയ ബാച്ച് തുടങ്ങുന്നുണ്ട്. ലൈവ് ക്ലാസ്സുകൾ രാത്രി 9 to 10:30, രാവിലെ 4:30 to 5:45 മെൻറ്ററുടെ നേതൃത്വത്തിലുള്ള ക്ലാസ്സാണ്. അപ്പോൾ അത് കൂടാതെ എല്ലാ ദിവസവും മെൻറ്റർ ഒരു ടൈം ടേബിൾ തരും. ആ ടൈം ടേബിൾ അനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യണം, ക്ലാസ്സുകൾ നമ്മുടെ ആപ്പ് ഉപയോഗിച്ച് നിങ്ങളുടെ ഫ്രീ ടൈമിൽ എപ്പോൾ വേണമെങ്കിലും കാണാനും പഠിക്കാനും പറ്റും. ആപ്പ് വഴിയുള്ള വീഡിയോ ക്ലാസ്സുകളും വീഡിയോ ക്ലാസ്സുകൾക്ക് നോട്ട്സും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എക്സാംസ് ഉണ്ടായിരിക്കും. നമ്മുടെ കഴിഞ്ഞ ക്ലാസ്സുകൾ, നമ്മുടെ യൂട്യൂബിലെ ക്ലാസ്സുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ റിവിഷൻ അല്ലേ, റിവിഷൻ ടെസ്റ്റ്, മോക്ക് ടെസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കുറേ ക്ലാസ്സുകൾ തരുന്നുണ്ട്. ഇപ്പോഴത്തെ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ. അപ്പോൾ അത്തരത്തിലുള്ള ക്ലാസ്സുകളൊക്കെ ആയി പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്ത് ഇപ്പോഴത്തെ റീസെൻ്റ്ലി നടക്കുന്ന +2 ഡിഗ്രി ലെവൽ എക്സാംസിലെ നമുക്ക് വേണ്ട നമ്മുടെ ടോപ്പിക്കിലുള്ള ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്ത് ഫുൾ സിലബസും സ്കൂൾ പാഠപുസ്തകവും കവർ ചെയ്യുന്ന രീതിയിലുള്ള കോഴ്സ് 1800 രൂപയ്ക്ക്, ഓക്കെ, 1800 രൂപയ്ക്ക് നമ്മളൊരു കോഴ്സ് അവൈലബിൾ ആണ്. മാർച്ച് 4-ന് കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ കോഴ്സിനെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയണം, നമ്മുടെ ലൈവിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയണം, അതുപോലെ തന്നെ നിങ്ങളെക്കൊണ്ട് ഒന്ന് ശ്രമിച്ചു നോക്കാൻ നിങ്ങൾ തയ്യാറാണ് എന്നുണ്ടെങ്കിൽ, നിങ്ങളെ മോണിറ്റർ ചെയ്ത് കൃത്യമായിട്ട് ഗൈഡ് ചെയ്ത് കൊണ്ടുപോകാൻ ഞങ്ങളുണ്ടാവും. നിങ്ങൾ എന്ത് ചെയ്യുക, കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് ചുവടെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. ഇനി നിങ്ങൾക്ക് പഠിക്കാനുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടാണ്, നിങ്ങളുടെ മാനസികമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമാണ് നേരിടുന്നു, പഠിക്കാനിരിക്കുന്ന സമയത്ത് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല, അതാണ് നിങ്ങളുടെ പ്രശ്നം എന്നുണ്ടെങ്കിലും നിങ്ങളുടെ പ്രശ്നം പറയാനാണെങ്കിലും നമ്മളെ വിളിക്കാവുന്നതാണ്. ചുവടെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക, പഠിക്കാൻ തുടങ്ങുക. ഇനി സമയം വളരെ കുറവാണ്. സമയമൊന്നും നിങ്ങൾക്ക് കൂടുതൽ വേണ്ട. നിങ്ങൾക്ക് കൂടുതൽ വേണ്ടത് ഫോക്കസ് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി മാത്രമാണ്. ആ ഫോക്കസ് ചെയ്യാനുള്ള കപ്പാസിറ്റി നമ്മുടെ ഈ ഒരു കോഴ്സിലൂടെ നിങ്ങൾക്ക് ലഭിക്കും. അങ്ങനെ ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഫുൾ ടീം റെഡിയാണ്. മാർച്ച് 4-ന് പുതിയ ബാച്ച് തുടങ്ങുന്നുണ്ട്. കോഴ്സിൽ ജോയിൻ ചെയ്യാനായിട്ട് എന്ത് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക കേട്ടോ. Thank you.